വാ വേണ്ടി മക്കൾക്ക്.
ദേവി അവിടെ ഇല്ല. ദേവി വന്നില്ല. ദേവി വന്നില്ല. ഇതായിരിക്കും വന്നില്ല. ഇല്ല, ഇല്ല. ദേവി വന്നില്ല.
രാത്രി 1:30-ക്കാവും കാണിക്കുന്നത്. കിടന്നുറങ്ങും. Hi guys, Lucky family പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ആയിരുന്നു ചേച്ചിയെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുന്ന ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ ഞാനും അമ്മയും ചേച്ചി മാത്രമാണ് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചപ്പോൾ തന്നെ ചേച്ചി അവിടെ അഡ്മിറ്റ് ചെയ്തു. എന്തായാലും ഞാൻ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾ പറയുന്നില്ല, നിങ്ങൾ ആ വീഡിയോ എല്ലാം ഒന്ന് കണ്ടിട്ട്. അപ്പോൾ ഗായ്സ്, ചേച്ചി അങ്ങനെ അഡ്മിറ്റ് ആക്കി. ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് കാണിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ഇന്ന് അഡ്മിറ്റ് ആക്കി. അപ്പോൾ ചേച്ചി റൂമിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പം കുറച്ച് സാധനങ്ങളെല്ലാം നേരത്തെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ എടുക്കണം. റൂമിൽ ഉയരെയാണ് എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ലക്കിയെ വിളിക്കാൻ പോകണം. Lucky നേഴ്സറിയിലാണ്. Lucky കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അപ്പം അവിടുന്ന് ഇവിടുന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വണ്ടിക്കകത്ത് കയറ്റിയിട്ട് നമ്മൾ നേഴ്സറിയിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടാണ് വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ അവനും അറിഞ്ഞില്ല ഇത്. അവനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വാ നമുക്ക് ഹോസ്പിറ്റൽ വരെ പോവാന്ന്. അപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇന്ന് തന്നെ അഡ്മിറ്റാക്കി ചേച്ചിയെ. അപ്പോൾ ഇവിടെ നിന്ന് സാധനങ്ങളെല്ലാം എടുത്ത ശേഷം നേഴ്സറി പോയി ലക്കിയെ വിളിച്ച ശേഷം ഇനി ഹോസ്പിറ്റലിൽ പോകണം. ചേട്ടൻ എത്തിയിട്ടൊന്നുമില്ല. ചേട്ടൻ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ ചേട്ടൻ എത്തത്തുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കാൻ പോകും. പോയിട്ട് റൂമിൽ നേരത്തെ ചേച്ചിയുടെ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത്ര കുഴപ്പമൊന്നുമില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എടുക്കാൻ നിന്ന് 2 ദിവസം എടുത്താലും സാധനങ്ങളൊന്നും തീരത്തൊന്നുമില്ലായിരുന്നു. ലക്കിയുടെ സാധനങ്ങളും പിന്നെ അമ്മയുടെ ഡ്രസ്സൊക്കെ നേരത്തെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ റൂമിൽ തന്നെ എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ സീനൊന്നുമില്ലായിരുന്നു. കുറേ സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങളെല്ലാം എടുത്ത് ഇനി വണ്ടിക്കകത്ത് കയറ്റണം. അമ്മ വിളിച്ചു പറഞ്ഞു വന്നത് മെയിനായിട്ട് ഒരു സാധനം പോലും മിസ്സാക്കില്ല, എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നു. എല്ലാം താഴെയാക്കി ഇനി എല്ലാം ഡിക്കിയിൽ മാത്രം കയറ്റിയാൽ മതി. അച്ഛനതാ ജോലി കഴിഞ്ഞ് ഇപ്പോൾ വന്നേയുള്ളൂ. അച്ഛൻ ഇപ്പോഴേ അറിഞ്ഞുള്ളൂ ചേച്ചി അഡ്മിറ്റ് ചെയ്ത കേസ്. ഹോസ്പിറ്റലിൽ പോകണമെന്നേ പറഞ്ഞുള്ളൂ. അഡ്മിറ്റ് ചെയ്ത കേസ് ഇപ്പോൾ അറിഞ്ഞുള്ളൂ. അച്ഛൻ വന്ന് ജോലി പകുതി വെച്ച് നിർത്തിയിട്ടാ വന്നു. ഇനി ഞാനും അച്ഛനും എല്ലാവരും ഇനി ഹോസ്പിറ്റലിൽ പോണത് തന്നെ. ഈ സാധനങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പറക്കി വെച്ചാൽ അടുത്തിന് ലക്കിയെ വിളിക്കാൻ പോകണം. ഇവിടെ അടുത്ത് Lucky നേഴ്സറിന്ന് Lucky കൂട്ടമൊന്നും അറിഞ്ഞില്ല ഈ കേസൊന്നും. ഇനി Lucky നേഴ്സറിന്ന് വിളിച്ചിട്ട് വേണം അവൻ അങ്ങ് കൊണ്ടുപോകാൻ. ഇപ്പം തന്നെ സമയം 3 മണിയായി. Lucky നേഴ്സറിന്ന് വിടാൻ സമയമായി.
പക്ക സാധനങ്ങളെല്ലാം എടുത്ത് ഇനി ഇവിടുന്ന് ഷൂ ഇട്ട് അച്ഛനൊന്ന് റെഡി ആയിട്ട് ഇറങ്ങണം. അതിന് Lucky നേഴ്സറി പോയി വിളിക്കണം. ഇനി എന്തിനാ നമുക്ക് നേഴ്സറി പോയിട്ട് ബാക്കി. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി Lucky വിളിക്കാനാണ് പോകുന്നത്. Lucky നേഴ്സറിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിനെ വിളിക്കാൻ പോയെ. അപ്പോൾ ഇനി അവിടെ നേരെ വിളിച്ചത് നമ്മൾ കാരക്കോണം ഹോസ്പിറ്റലാണ്. കഴിഞ്ഞ പ്രാവശ്യം Lucky-യെ പ്രസവിച്ച ആ ഹോസ്പിറ്റലിൽ തന്നെ, മെഡിക്കൽ കോളേജ് ആ കാരക്കോണം ഹോസ്പിറ്റലിൽ തന്നെ ആ ഡോക്ടറെ തന്നെ മെയിനായിട്ട് കാണിച്ചതും ഈ പ്രാവശ്യം അവിടെ തന്നെ കാരക്കോണത്ത് തന്നെ. അപ്പോൾ ഇനി ഇവിടുന്ന് Lucky നേഴ്സറിയിലോട്ടൊന്ന് വിളിക്കാൻ പോകണം. അവനെ വിളിക്കണം, ഹോസ്പിറ്റലിലോട്ട് പോകണം. Lucky ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. Lucky കുഞ്ഞുവാവയാണോ പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ ഒന്നും അറിഞ്ഞുകൂടാ. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ളതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ എല്ലാവരും. Boy or girl. അച്ഛൻ ബൈക്കിലാണ് വരുന്നത്. അച്ഛൻ ഈ വണ്ടി വന്നിട്ടില്ല. ഞാൻ കുറച്ച് സാധനങ്ങൾ വേറെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ ബൈക്കിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ബൈക്കിലാണ് വരുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും Lucky-യും മാത്രമാണ് ഈ കാറിൽ പോകുന്നത് തന്നെ. പോവാം.
ടാറ്റ മക്കളെ.
Lucky എവിടെ പോണം നമ്മള്? അമ്മ എവിടെ? അമ്മ വീട്ടിലല്ല. ഓ, വാവ ഇപ്പൊ വരും. Lucky വാവയെ കാണാൻ പോണേ നമുക്ക്. ഏ ഓ, ബാബുവിനെ വാവയെല്ലാം കാണാൻ പോവാം. ഓ വാ വാ, വാവ വേണ്ടേ മക്കൾക്ക്? ആ വേണ്ട, മക്കൾക്ക് വാവ വേണം. വാവയെ കാണാൻ പോവാമേ. ഗൈസ്, അപ്പൊ നമ്മൾ Lucky-യെ വിളിച്ച് ഇനി നേരെ ഹോസ്പിറ്റലാണ്. Lucky കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവൻ ബാബുവിനെ കാണാൻ പോവാന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. ഇനി നമുക്കെന്തായാലും ഇവിടെ നല്ല മഴയും പെയ്യുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് ആശുപത്രി എത്തിയിട്ട് ബാക്കി വരുന്നുള്ളൂ. ബാബു ഉണ്ടോ?
ദേവി അവിടെ ഇല്ല. ദേവി വന്നില്ല. ദേവി വന്നില്ല. താഴേക്ക് വന്നില്ല.
ഇല്ല, ഇല്ല. ബേബി വന്നില്ല മക്കളെ, ബേബി വന്നില്ല.
അപ്പം ചേച്ചിയെ വാർഡിലോട്ടാക്കിയില്ല. 6 മണിയൊക്കെ ആകുമ്പോഴേ റൂം വിട്ടു. അപ്പോൾ ഇവിടുന്ന് ലക്കിയെ കൊണ്ട് ചേച്ചിയുടെ അടുത്തോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് സാധനങ്ങളെല്ലാം എടുത്ത് ഇനി റൂമിലോട്ട് കൊണ്ടുപോകണം. ചേച്ചി ഇപ്പോൾ വാർഡിലാണ് ചേച്ചി. ഇനി അവിടുത്തെ ഈ സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടുപോകണം. സാധനങ്ങളെല്ലാം കൊണ്ടുപോകും. അച്ഛനൊക്കെ അവിടെ നിൽക്കണേ ഉള്ളൂ. ഇപ്പം അടുത്ത് മഴ പെയ്യണ മുമ്പ് സാധനങ്ങളെല്ലാം അവിടെ എത്തി. ചേച്ചിയെ റൂമിലാക്കിയിട്ടുണ്ട്. ഇതാണ് റൂം. Lucky കാണിക്കുന്ന സാഹസ്യങ്ങൾ കണ്ടോ? മുട്ടിയിറങ്ങടാ, മുട്ടിയിറങ്ങടാ, മുട്ടിയിറങ്ങടാ Lucky.
അവനാണ് പ്രസവിക്കാൻ പോണത്.
Lucky, Lucky, നീയാ പ്രസവിക്കാൻ പോണ Lucky? ഏ? ഇവിടെ ബിസ്ക്കറ്റ് തിന്നാണോ നീ ഇവിടെ വന്നേ? ഏ?
ഷൂ ഊരിയിട്.
ആ ബിസ്ക്കറ്റ് തിന്നാൻ വേണ്ടി മാത്രമാണോ വന്നത്?
മക്കള് ബേബിയെ കൊണ്ട് പോവാനെന്ന് പറ. പറ. ഓ, ബേബിയെ കൊണ്ടുപോകും.
അമ്മ എവിടെ Lucky?
അമ്മ വീട്ടിൽ വന്നില്ല.
ഏ?
അമ്മ വീട്ടിൽ പോയില്ല.
വീട്ടിൽ പോയില്ല അമ്മ.
അമ്മ വീട്ടിൽ പോയില്ലേ?
ബാബു എവിടെ?
വീട്ടിൽ പോയില്ല.
കതക് പൂട്ടിട്ടോ Lucky? പോയി കതക് പൂട്ടിട്ടോ?
ഡോറടച്ചിട്ടോ?
ഡോർ അടച്ചിട്ടോ?
ഡോറടച്ചിട്ടോ?
ആ, ഗുഡ് ബോയ്. അടാ, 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 ഡോറടാ. എങ്കിൽ Lucky വെളിയിൽ പോയിട്ട് ഡോറടാ. അകത്ത് കയറണ്ടേ? Lucky, ഡോർ അടയ്ക്കണ നീ? ഡേയ്, ഡോറടാ, ആൾക്കാരെല്ലാം നോക്കിയിട്ട് പോകണം. ഡോറടാ, ഡോറടാ Lucky. നിനക്കൊന്നും മാറ്റി തരൂല. Lucky മാജിക് കാണിച്ചു. Lucky കണ്ട Lucky എന്തോന്ന്? ആ. പുഷപ്പടി അവിടെ കിടന്ന് Lucky, അവിടെ കിടന്ന് അഞ്ച് പുഷപ്പടി. ഒന്ന് ഞാൻ തിന്നാൻ പോണ Lucky. വേണമെങ്കിൽ ഓടി വാ. അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തിട്ടോ? അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തിട്ടോ ബാബുവിന്? കൈയടി. എടി, എടി. ഓ, എനിക്കൊരു ഉമ്മ Lucky. അതാ, അതാ.
അങ്ങോട്ട് തിരിഞ്ഞു പറ, thank you എന്നേ.
Thank you. കയ്യിലടിച്ച് thank you പറ. കയ്യിലടി thank you പറ.
Thank you.
ഇങ്ങനെ thank you.
അത് ഇവിടെ ഒന്നും കൊണ്ടുവരില്ല.
അത് ചേച്ചിയുടെ മാത്രമേ കൊടുക്കൂ.
ഞാൻ കോരി കൊടുത്തു വിട്ടാ.
മൂട്ടി ഇറങ്ങടാ.
വേണ്ട, പെട്ടെന്ന് കഴി, കഴി, കഴി. കഴിച്ചോ.
ദോശ വേണം.
ദോശ വേണം, പെട്ടെന്ന് കഴിച്ചോ.
ചോറ് ദോശ.
കഴിക്കോ?
ഗായ്സ്, രാത്രി ഉറങ്ങാതെ Lucky കാണിക്കുന്ന ഇത് കണ്ടോ? Lucky, നിനക്ക് ഉറക്കമില്ലടാ Lucky? ഏ? കിടന്നുറങ്ങടാ. അങ്ങോട്ട് വരണം. ഇപ്പം നോക്കി നിന്നെ അടിച്ച് ഞാൻ ഇപ്പം ശരിയാക്കും. കിടന്നുറങ്ങ്. എനിക്ക് വരണം അങ്ങോട്ട് Lucky. കിടന്നുറങ്ങ്, കിടന്നുറങ്ങ്. രാത്രി 1:30-ക്കാവും കാണിക്കുന്നത്. കിടന്നുറങ്ങ്, ഉറങ്ങ്, ഉറങ്ങ്, ഉറങ്ങാൻ പോ, പോ, അവിടെ കിടന്ന് കിടന്നുറങ്ങ്. പോ, പോ. ആ, അവിടെ കിടന്നു കിട. അമ്മ കമ്പുണ്ടോ? അമ്മ, അമ്മ കമ്പുണ്ടോ? കമ്പുണ്ടോ അമ്മ? അപ്പോൾ നിങ്ങൾ ആ ബാക്കി വീഡിയോ എല്ലാം കണ്ടില്ല? ഇങ്ങനെ അഡ്മിറ്റ് ആക്കി റൂമിലാണ്. ചേച്ചി ഡേറ്റ് അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത ആഴ്ചയാണ് ചേച്ചി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ വീട്ടിൽ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ അവിടുന്ന് നേരെ ഒരു 8 മണിയൊക്കെ അപ്പോൾ അവിടുന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അച്ഛൻ അവിടെ എത്തിയപ്പോഴേക്കും ഞാൻ ഇങ്ങ് തിരിച്ചു വന്നു. ഞാൻ വീട്ടിൽ വന്നു. അപ്പോൾ എനിക്കൊന്ന് ഫ്രഷ് ആവണം. ഫ്രഷായിട്ട് കുറച്ച് സാധനങ്ങളൂടി എടുക്കാനുണ്ട്. ലക്കിയുടെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. അങ്ങനെ എടുക്കാൻ വേണ്ടിയാണ് വന്നത്. ചേട്ടന് ലീവ് കിട്ടി. ചേട്ടൻ 2 ദിവസം ഞാൻ വെച്ച് വരുമെന്നാണ് പറഞ്ഞത്. ഇനി എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളെല്ലാം ഞാൻ പാർട്ട് 2 ഇടുന്നതായിരിക്കും. നിങ്ങളെന്തായാലും പാർട്ട് 2-ന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. Okay guys, bye.